ജർമ്മനിയിലേക്ക് കെയർ ഗിവർമാരായി പ്രത്യേക റിക്രൂട്ട്മെന്റ് നടത്താൻ നോർക്ക തീരുമാനിച്ചു. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള വിവിധ റിക്രൂട്ട്മെന്റ് പദ്ധതിയുടെ ഭാഗമായി നൈപുണ്യ വികസനം, പരസ്പര സഹകരണം എന്നിവ ചർച്ച ചെയ്യുന്നതിനായുള്ള ബന്ധപ്പെട്ട ഏജൻസികളുടെ ത്രിദിന സംയുക്ത സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നു. Norka Roots, German Federal Employment Agency, അതായത് Bundesagentur für Arbeit, German Agency for International Cooperation, അതായത് ഡോയ്ച്ചെ ഗസൽഷാഫ്റ്റ് ഫ്യൂർ ഇന്റർനാഷണലെ സുസാമനാർബൈറ്റ്, അതായത് ജി ഐ ഇസഡ് എന്നിവയുടെ പ്രതിനിധികൾ സംബന്ധിച്ചു. നോർക്ക റൂട്ട്സിൽ നിന്നും resident vice chairman P Sreeramakrishnan, C E O Ajith Kolassery, recruitment manager Prakash P Joseph എന്നിവരും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയിൽ നിന്നും ഇന്റർനാഷണൽ റിലേഷൻസ് ഡയറക്ടർ അലക്സാണ്ടർ വില്ലം, Germany യിലെ ഇന്റർനാഷണൽ സർവീസ് ഡിവിഷൻ മേധാവി തോർസ്റ്റൻ റോൾസ്മയർ, ജി ഐ ഇസഡിനെ പ്രതിനിധീകരിച്ച് സുനീഷ് ചന്ദ്രൻ, ലിജു ജോർജ് എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റിനായുള്ള ട്രിപ്പിൾ വിൻ ട്രെയിനി പദ്ധതികളുടെ വിപുലീകരണവും നിലവിലെ റിക്രൂട്ട്മെന്റ് പദ്ധതികൾ വേഗത്തിലാക്കുന്നതിനുള്ള തീരുമാനങ്ങളും യോഗം കൈക്കൊണ്ടു. പ്രതിവർഷം ആയിരം റിക്രൂട്ട്മെന്റുകൾ എന്ന ലക്ഷ്യത്തിലേക്കുള്ള നടപടികളും യോഗം ചർച്ച ചെയ്തു. വിദ്യാഭ്യാസ വ്യക്തിവിവര സർട്ടിഫിക്കറ്റുകൾ ജർമ്മൻ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന്റെ നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. വർക്ക് പെർമിറ്റ് പ്രക്രിയ കൂടുതൽ ഡിജിറ്റലാക്കും. ജർമ്മനിയിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയവർക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനായുള്ള അംഗീകാരം ലഭ്യമാക്കാൻ ശ്രമിക്കും. കെയർ ഗിവർമാർക്കായി പ്രത്യേക റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കും. ആരോഗ്യ മേഖലയ്ക്ക് പുറമെ സ്കിൽഡ് ആൻഡ് സെമി സ്കിൽഡ് ജീവനക്കാരുടെ റിക്രൂട്ട്മെന്റ് സാധ്യതകൾ കണ്ടെത്താനും ജോയിന്റ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. Federal Republic of Germany consul doctor Syed Ibrahim, Germany യിലെ ഇന്റർനാഷണൽ സർവീസ് ഡിവിഷൻ മേധാവി Thorsten Rolfsmeyer, International and Specialised Services ഇസഡാഫൌ പ്രതിനിധി Fabian Wolf, Triple Win programme director Bjorn Gruber എന്നിവരും കേരളത്തിലെ ആരോഗ്യ മേഖലയെ പ്രതിനിധീകരിച്ച് പ്രമുഖരും സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി ട്രിപ്പിൾ വിൻ പദ്ധതിയിൽ കേരളത്തിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് നഴ്സുമാർ ജർമ്മനിയിൽ എത്തിയതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. ആഘോഷ ചടങ്ങിൽ ലോക കേരള സഭ ഡയറക്ടർ ഡോക്ടർ കെ വാസുകിയും പങ്കെടുത്തു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.